എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ സാറ്റർഡേ വീഡിയോ ഇടാത്ത ദിവസമാണ്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോ ഇടുമെന്ന്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ഇനി തിങ്കളാഴ്ച ഇടൂലേ, അപ്പോൾ ആ ഓരോ വീഡിയോക്കും ഒരു ഷോർട്ട് വീഡിയോ വെച്ചും കൂടി ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം നമ്മുടെ യൂട്യൂബിൻ്റെ മെയിൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടാനായിട്ട് നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇടൂ ഇടുമെന്ന് പല പ്രാവശ്യം മെയിൽ വരും. അങ്ങനെ മെയിൽ വരണ സമയത്ത് ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഒരു കണക്കിന് ഇടും. പക്ഷേ പിന്നെ എനിക്കത് സാധിക്കാതെ വിട്ട് കളയാണ് ചെയ്യണത്. എല്ലാം കൂടി എനിക്ക് പറ്റൂല. അപ്പോൾ ഇനി മുതൽ എനിക്ക് അതിന് വേണ്ടിയിട്ടൊരു ഷോർട്ട് വീഡിയോ എടുക്കാനുള്ള വകുപ്പൊന്നുമില്ല, അത്രയും പണി ചെയ്യാൻ എനിക്ക് പറ്റൂല. അപ്പം ഞാൻ വിചാരിക്കുന്നത് നമ്മളുടെ ഈ വീഡിയോൻ്റെ തന്നെ കട്ട് ചെയ്തിട്ടുള്ള ഫുഡ് ഇന്നത്തെ ഒരു മെനു എന്നുള്ള രീതിക്കുള്ള ഒരു ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു മിനിറ്റൊക്കെയുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ചധികം വ്യൂസ്, അപ്പോൾ കൗണ്ട് കൂടും, നമ്മളുടെ വ്യൂ ഇത് വ്യൂസ് കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ഷോർട്ട് വീഡിയോ ഇടുക നമ്മളോട് പറയണത്. ഭൂരിഭാഗം ആളുകളും ഷോർട്ട് വീഡിയോ ഒരുപാട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്കത് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. എങ്കിലും തിങ്കളാഴ്ച മുതൽ മുതൽ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അതെന്താ ചേച്ചി എന്ന് ചോദിക്കരുതല്ല, അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞത്. അപ്പോൾ ഇന്നെനിക്ക് ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ച മുതലുള്ള എല്ലാ വീഡിയോക്കുമാണ് ഷോർട്ട് വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഇട്ടങ്ങ് തീർത്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. പതിവ് പോലെ തന്നെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ജോലികൾ വേഗം വേഗം തീർക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ യൂട്യൂബ് വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണിൽ വന്നിട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, സവാള, ചെറിയുള്ളി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് അതെല്ലാം കഴുകിയും വെച്ചേക്കണോണ്ട് കുഴപ്പമില്ല. കഴുകിയാലും നമ്മൾ ഉണക്കി വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ചീഞ്ഞു പോകും. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മളിന്ന് പാകം ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഓരോരോ കാര്യത്തിന് കണക്കായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നുണ്ട്. മീൻ തിളപ്പിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, സവാള, ഇത് തക്കാളിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആയിട്ടേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴവുമാണ്, അതുകൊണ്ട് വേറെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, കറി ഒന്നും ഉണ്ടാക്കണ്ട. പിന്നെ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ റൂബിയുടെ ചിക്കനും എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി വേവിക്കണം. അങ്ങനെ നമ്മളുടെ പുട്ടിൻ്റെ പണികൾ കഴിഞ്ഞ് അതേ ബർണർ ഓഫാക്കാതെ തന്നെ മീൻ തിളപ്പിക്കാനായിട്ട് വെച്ച്. അപ്പോൾ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ് മേടിക്കണമായിട്ട്, അതുകൊണ്ടാണ് ആ ഒരു കുപ്പിയിൽ വരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട് ആട്ടിയ വെളിച്ചെണ്ണ. നേരെ നമ്മൾ നോക്കി നിൽക്കിയാലേ ആട്ടിത്തരണ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണെന്ന് തോന്നുന്നുണ്ട് അര ലിറ്റർ ലിറ്ററാണ് കേട്ടോ, ലിറ്ററിന്. അപ്പോൾ അതാണ് ഇപ്പം മേടിച്ചുകൊണ്ടിരിക്കണത്. അത് തീരുമ്പോൾ മാത്രമേ അടുത്തത് മേടിക്കുള്ളൂ. നേരത്തെയൊക്കെ ഞാൻ രണ്ട് മൂന്ന് പാക്കറ്റ് ഒരു ലിറ്ററിൻ്റെ വെളു വെളിച്ചെണ്ണയും നമ്മുടെ ബ്രാനോയിലൊക്കെ മേടിച്ച് വെക്കുമായിരുന്നല്ലേ. ഇപ്പം ഞാനങ്ങനെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതിന് ശേഷം ഇപ്പം ഈ ഒരു വെളിച്ചെണ്ണ തീരുമ്പോൾ മാത്രം അടുത്ത കുപ്പി പപ്പ മേടിച്ചുകൊണ്ട് വന്ന് തരും. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ മീൻകറി, മീൻ തിളപ്പിച്ചത് സാധാരണ പോലെ തന്നെ സവാളയൊക്കെ കൂടുതലിട്ട് വഴറ്റി അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും വേപ്പിലയും ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തക്കാളി ഇട്ട് മൂടി വെച്ചൊന്ന് വേവിച്ച് കഴിഞ്ഞ് ഒന്ന് അത് വെന്ത് അലി അലിഞ്ഞ് ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്തിരി വിനാഗിരിയും കൂടി ഇടും കേട്ടോ, വളരെ കുറച്ച് വിനാഗിരി. എന്നിട്ടാണ് വിനാഗിരിയും കൂടി ഇടുമ്പോഴാണ് തക്കാളിയുടെ ഒരു പുളി രസത്തിനൊരു ടേസ്റ്റ് തോന്നണത് കേട്ടോ. പിന്നെ മീനങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിളച്ച് കുറച്ചിറങ്ങിയപ്പോൾ ഓഫ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ക്ലീനിങ് എല്ലാം ഇങ്ങനെ ഒന്നിച്ച് തീർന്ന് മാ അങ്ങനെ വേണ്ടിയിട്ട് മാറ്റിയിടരുത്. എവിടെയൊക്കെ എന്തൊക്കെ കിടക്കണം അതങ്ങനെ അപ്പം അപ്പം അങ്ങോട്ട് ക്ലീൻ ചെയ്ത് മാറ്റുക. എന്നെ സംബന്ധിച്ച് എനിക്കത് കാണുമ്പോഴാണ് ഒരു സന്തോഷം. അല്ലാതെ മൊത്തത്തിൽ അങ്ങോട്ട് കഴിഞ്ഞിട്ട് എല്ലാം കൂടി അങ്ങോട്ട് ക്ലീൻ ആക്കാമെന്ന് ഒരിക്കലും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമ്മൾക്കൊരു ഇത്തിരി സമയം പാചകത്തിൻ്റെ ഇടയിൽ കിട്ടിയാൽ അപ്പം തന്നെ ആ ഒരു നനഞ്ഞ തുണി അവിടെ ഇട്ടിട്ട് അത് എപ്പോഴും നമ്മുടെ കയ്യിലെത്തുന്ന രീതിയിലുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം തുടച്ചുടച്ച് മാറ്റാം കേട്ടോ. അപ്പം ഞാനങ്ങനെ തന്നെ ചെയ്യണത്. പിന്നെ എൻ്റെ ഈ മീനിങ്ങനെ കട്ട് ചെയ്യാതെ എന്താ ഇടണതെന്ന് ചിലവർ ചോദിക്കും. അത് വെറുതെ അങ്ങനെ പപ്പയുടെ അമ്മ ചെയ്യണ കണ്ട് ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. അത് എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. അത് വെന്തലി ഒരിത്തിരി നേരം ഒന്നാകുമ്പോൾ തന്നെ അത് വിട്ടു പോയിക്കോളും, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ നീളത്തിൽ കിടക്കൂല. അപ്പോൾ അതങ്ങനെ മൂടി വെച്ച് ഇനിയിപ്പോൾ അരി ഇത് ചോറിൻ്റെ അരി തിളച്ചിട്ടുണ്ട്. അത് നേരെ അങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണി കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഏറെക്കുറെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇപ്പം നമ്മൾ മേടിച്ചിട്ട് തൊടാതെ അങ്ങനെ തന്നെ കവറോടുകൂടി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചേക്കണതെല്ലാം പുറത്തേക്ക് എടുത്തിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഇതിനുള്ള സമയമൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുക്കിംഗ് അവിടെ നടക്കും. അപ്പോൾ നമുക്ക് നോട്ടം എത്തുകയും ചെയ്യും. എന്നാൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ പ്രൊഡക്റ്റീവായിട്ട് ആ സമയം നമുക്ക് എടുക്കാം. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇപ്പം ചെയ്തുകൊണ്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ ഞെട്ട് കളഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പച്ചമുളക് പഴുത്ത് പോകില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞെട്ട് കളഞ്ഞു വെക്കണത്. കുറച്ച് പച്ചമുളകൊക്കെ ഉള്ളെങ്കിൽ ഞെട്ടൊന്നും കളയണമെന്നില്ല, കുഴപ്പമില്ല. പിന്നെ ഞാൻ ചെറിയ ഉള്ളി ഇത്തിരി വലുതാണെങ്കിൽ മാത്രം എടുത്താൽ മതിയെന്ന് പപ്പയുടെ അടുത്ത് പറഞ്ഞു വിടും. കാരണം എനിക്ക് ഭയങ്കര മടിയാണ് ചെറിയ ഉള്ളി പൊളിക്കാൻ. അപ്പോൾ വലുതാണെന്ന് കണ്ടാലേ പപ്പ എടുക്കുകയുള്ളൂ. അപ്പോൾ വലുതായതുകൊണ്ട് തന്നെ ഇത് പൊളിച്ച് വെക്കാനും ഇത്തിരി എളുപ്പമുണ്ട്. അപ്പോൾ അത് പൊളിച്ച് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് റൂബി കുഞ്ഞിൻ്റെ ചിക്കനും കൂടിയിട്ട് വേവിക്കാൻ വെച്ച് ചിക്കൻ അപ്പോൾ ഇന്ന് സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ബ്രസ്റ്റ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിനുള്ള ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിട്ട് അവൾക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇപ്പോഴായിട്ട് ഇത്തിരി വിശപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ ഫുഡ് കൊടുക്കും കേട്ടോ. അത് അങ്ങനെ കഴിച്ച് സമാധാനമായിട്ട് എവിടെയെങ്കിലും കിടക്കും. എവിടെയെങ്കിലും വെച്ചാൽ ഞാനുള്ള സ്ഥലത്ത് കിടക്കും. പിന്നെ രാത്രി നമ്മൾ പ്രെയർ ടൈമിൽ ഇത്തിരി ചിക്കൻ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതും കഴിക്കുവാൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് കൂടാതെയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിക്സ്റ്റി ഫൈവ്ക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ്റെ അകത്തേക്ക് മുളക് പൊടിയും ഇത്തിരി ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കോൺഫ്ലോർ, പിന്നെ ഒരു മുട്ടയുമാണ് ചേർക്കണത്. പൊടികളായിട്ട് മുളക് പൊടി മാത്രമാണ് ചേർക്കണത് കേട്ടോ. അതായത് മസാലക്കൂട്ടിൻ്റെ പൊടി എന്ന് പറയുമ്പോൾ മുളക് പൊടി മാത്രം. പിന്നെ ഉള്ളത് കോൺഫ്ലോറാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു മുട്ട. അപ്പോൾ ഇത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ പണിയില്ല. അതുകൊണ്ട് തന്നെയും വെളുത്തുള്ളി വെളുത്തുള്ളി അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തതാണ്. വെളുത്തുള്ളി പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചെറിയ ഉള്ളിയും കൂടി പൊളിച്ചെടുക്കണം. അപ്പോൾ അതും കൂടി ഇതിനിടയിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മളത് ഇത്തിരി ഇത്തിരിയായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് കഴുകി ഉണക്കി ഫ്രിഡ്ജിലേക്ക് കയറ്റണം. അപ്പോൾ ആ ഒരു പണി മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി കുറച്ച് നേരം കഴിഞ്ഞാലല്ലേ നമുക്കിതൊന്ന് മാരിനേറ്റ് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് നേരം വെക്കണം. അപ്പോൾ ഇല്ലേ, ഞാനിന്ന് പാല് മേടിച്ചപ്പോഴത്തേക്കും ഇരുന്നൂറ് രൂപ ഇത് ബ്ലിങ്കിറ്റിൽ നിന്ന് തിര ഇത് നമ്മൾ തികക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്തിരി റൈസിൻസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. വെള്ള മുന്തിരിയും കറുത്ത മുന്തിരിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആകപ്പാടെ നൂറ് ഗ്രാം വെച്ചേ ഉള്ളു. അപ്പോൾ അത് പൈസ ഇരുന്നൂറ് തികക്കാൻ വേണ്ടി മാത്രം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും റയൻ ഇവിടെ ഇല്ല, റയൻ ഉണ്ടെങ്കിൽ ഇത് അപ്പം തന്നെ കഴിച്ചു തീർക്കും കേട്ടോ. റയൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇത് നമ്മൾക്ക് ഏതായാലും ആ ഉള്ള റം എടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ സോക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ ഇത്തവണ ക്രിസ്മസിൻ്റെ ഇത്, കാരണം എൻ്റെ കയ്യിൽ അത്രയും റമ്മേ ഉള്ളത്, കഴിഞ്ഞ കൊല്ലത്തെ റമ്മാണ് കേട്ടോ. അപ്പം ഞാനത് എടുത്ത് ഇങ്ങനെ നിങ്ങളെ കാണിച്ചപ്പോഴേക്കും എനിക്കൊരുപാട് സന്തോഷം തോന്നി. കാരണം ഒരു മദ്യപിക്കുന്ന ആളുകളുള്ള വീട്ടിൽ ഈ സാധനം ഈ ഒരു കൊല്ലം ഇവിടെ ഇരിക്കുമോ? ഒരിക്കലും ഇരിക്കൂല. അത് ആരെങ്കിലും എടുത്ത് കുടിച്ച് കഴി തീർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ദൈവത്തോട് ഒരുപാട് നന്ദി ആ സമയത്ത് ഞാൻ മനസ്സിൽ പറഞ്ഞ്. കാരണം നമ്മളുടെ വീട്ടിലങ്ങനെ മദ്യപാനികൾ ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് നന്ദിയാണ് ദൈവത്തോട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ കഴിഞ്ഞ വർഷം മേടിച്ച റിച്ചാർഡ് മേടിച്ചതെന്നാണ് എനിക്കിത്, അത് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച് കുറച്ചുണ്ട്, അത് കൂടുതലാണ്. അപ്പോൾ ഇനി സാവധാനം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് ആ കൂട്ടത്തിൽ ഇടാമെന്ന് വിചാരിച്ചു. ഏതായാലും അധികം കേക്ക് ഉണ്ടാക്കാൻ സാധ്യതയില്ല, അത്യാവശ്യം കേക്കേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എപ്പോഴും കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാലും പിന്നെ കുറേ ഫ്രൂട്ട്സ് വെറുതെ ഇരിക്കുകയാണ് ചെയ്യണതേ. അപ്പോൾ ഞാൻ വിചാരിച്ച് അങ്ങനെ വെറുതെ നമ്മൾ നശിപ്പി നശിപ്പിക്കണില്ല, പിന്നീട് നമ്മൾ ഉണ്ടാക്കും. എങ്കിൽ തന്നെ എന്തിനാണ് അങ്ങനെ ഉണ്ടാക്കി തിന്നിട്ട്, മധുരമല്ലേ എല്ലാം. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം മാത്രം ഫ്രൂട്ട് സോക്ക് ചെയ്തിട്ട്, പൈസ നല്ല ചിലവാണ്, ഒരുപാട് വിലയാണ് ഫ്രൂട്ട്സിനൊക്കെ, ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി സാവധാനമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊന്ന് ആ ഒരു ഇത് റമ്മിനകത്തേക്ക് സോക്ക് ചെയ്ത് വെച്ച്. അപ്പോൾ ആദ്യം നമ്മളില്ലേ വറുക്ക ഇത് ചിക്കൻ വറുക്കണതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളിയും രണ്ട് മൂന്ന് എരിവുള്ള വറ്റൽമുളകും കൂടി പതിയെ ഒന്ന് ആക്കിയിട്ട് കളറ് ഒന്ന് മാറി കയ്പ്പ് രുചിയൊന്നും വരരുത്, അതിന് മുൻപ് തന്നെ ഒന്ന് കോരിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പോരാത്ത എണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ മാറ്റി വെച്ച ആ സാധനം ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെച്ചതിൻ്റെ അകത്തേക്ക് കുറച്ച് ഗരം മസാലയും പിന്നെ ഇത് കാശ്മീരി ചില്ലി പൗഡർ, നമ്മൾ എരിവെള്ള മുളകാണല്ലോ ഇട്ടേക്കണത്, പിന്നെ കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി ചില്ലി പൗഡറും ഇത്തിരി ചെറുനാരങ്ങ നീര് ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. എന്നിട്ട് വെറുതെ ഒന്ന് അത് മൂപ്പിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അത് വറ്റൽമുളക്, വേപ്പില ഇതെല്ലാം കൂടി മൂപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവറാണ് ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ്ക്ക് കിട്ടണത്. ഇത് ഞാൻ നമ്മുടെ അടുക്കള ചാനലിലൊക്കെ തന്നെ പണ്ടേ ഇട്ടിട്ടുള്ള റെസിപ്പിയാണ്. നല്ലൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്കിത് കോരി രണ്ട് പ്രാവശ്യം കൊണ്ടാണ് ആക്കിയത്. കോരി മാറ്റിയിട്ട് ബാക്കി കൂടുതൽ എണ്ണ ഇടുന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി അങ്ങോട്ട് ഒഴിച്ച് മാറ്റിയിട്ട് വേണം ഈ പച്ചമുളക്, പച്ചമുളകല്ല ഉണക്കമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് എപ്പോഴും ഈ ഇരുമ്പിൻ്റെ ചട്ടിയാണ് നല്ലതെന്ന് എനിക്ക് തോന്നും കേട്ടോ. ഒരു തരി പോലും നമുക്ക് അടിയിൽ പിടിക്കുകയില്ല. അതിൻ്റെ ഒരു ചൂടിൽ നന്നായിട്ട് തന്നെ അത് മൊരിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ആ എണ്ണ കുറച്ചും കൂടി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത് ആദ്യം അത് ഇത്തിരി കൂടുതൽ മൂക്കണം. അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് മാത്രം ഇട്ട് അത് കഴിഞ്ഞിട്ടാണ് വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ടത്. അത് അധികം അങ്ങോട്ട് കരിഞ്ഞു പോകാതിരിക്കാനാണ് രണ്ടാമത് ഇട്ട് കൊടുക്കണത്. പിന്നെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന അത് ഒന്ന് ഇട്ടിട്ട് അത് ഏതായാലും നമ്മൾ മൂപ്പിച്ചിട്ട് ചെറിയ രീതിയിൽ വാ വാട്ടിയതാണല്ലോ എടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അത് ഇത് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇട്ട ഉടനെ അതിനൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് എല്ലാ സ്ഥലത്തും കോട്ടാകുന്ന രീതിയിൽ മറിച്ച് മറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ മെനുവിൽ പറഞ്ഞേക്കുന്നത് നമ്മൾ മീൻ മീൻ തിളപ്പിച്ചതും ചിക്കൻ സിക്സ്റ്റി ഫൈവ്, അതായത് റിച്ചാർഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആക്കണത്. ഇപ്പം മീനും ചിക്കനും ഒക്കെ റോജർ രണ്ടും കഴിക്കും. റിച്ചാർഡ് ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ, പപ്പ മീൻ മാത്രമേ കഴിക്കുള്ളൂ, ഞാനിത് രണ്ടും കഴിക്കും. അപ്പം അങ്ങനെ രണ്ടും വേണ്ടവർക്ക് രണ്ടും കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരുടെയും ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾക്ക് ജീവനുള്ളിടത്തോളം ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മളിതുപോലെ ചെയ്തു കൊടുക്കും. പിന്നത്തെ കാര്യങ്ങൾ നമുക്കറിയില്ല. ഏതായാലും നമ്മളുടെ മക്കൾ നമ്മളുടെ അടുത്തുള്ള സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കും, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ. ഇനി കുട്ടികൾ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന ഫുഡല്ലേ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കും. അത് പലർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. വീട്ടിൽ വെക്കണത് തിന്ന് പഠിക്കണം ഇതൊക്കെ പറയണത് കോമൺ ആയിട്ട് എല്ലാവരും പറയണതാണ്. പക്ഷേ എനിക്ക് തോന്നണത് ഒന്നില്ലെങ്കിൽ ചെയ്തു കൊടുക്കാൻ മടിയുള്ളവരായിരിക്കും അങ്ങനെ പറയണതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അവർക്ക് ചെയ്യാൻ കഴിയില്ലാത്തതുകൊണ്ട് അവർ മറ്റേ ചെയ്യുന്നവരെ താഴ്ത്തി കെട്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് പറയും. പിന്നെ വേറൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് വിഷമമുള്ളൊരു കാര്യമാണ്. ഉണ്ടാക്കി കൊടുക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ, പക്ഷേ സാമ്പത്തികമായി പോരാ, അത് ചെയ്യാനുള്ള സാമ്പത്തിക ഭദ്രത നമുക്കില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സാമ്പത്തിക ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത കാലഘട്ടങ്ങളിലും ഞാനിതുപോലെ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ബിരിയാണി അരി നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിക്കുന്ന സ്ഥാനത്ത് ചിലപ്പോൾ നമുക്ക് വെറുതെ കിട്ടുന്ന റേഷൻ അരി വെച്ചിട്ടായിരിക്കുള്ളൂ നമ്മളന്ന് ബിരിയാണി ഉണ്ടാക്കണത്. ബിരിയാണിക്ക് നമ്മൾ ചിക്കൻ ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ സോയാ ചങ്ക്സ് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടൊരു വെജിറ്റബിൾ ബിരിയാണി ആയിരിക്കും. അപ്പോൾ ബിരിയാണിക്ക് ബിരിയാണി എന്നുള്ളൊരു പേരും വന്ന് എന്നാൽ നമുക്കധികം ചിലവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ കുറേ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. അല്ലാതെ നമുക്കെല്ലാം ഇങ്ങനെ ധാരാളം കയ്യിലുണ്ടെങ്കിലെല്ലാം ചെയ്യാമെന്ന് മാത്രമല്ല, ഉള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അത്ര അതൊക്കെയാണ് എൻ്റെ ഒരു ജീവിതാനുഭവം എന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കറികളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് അത് മേടിക്കാൻ വേണ്ടിയിട്ട് റൂബിയാണ് ആദ്യം ഓടിയ ഓട്ടം കണ്ട. റൂബിക്ക് ആരും ബാധിക്കാൻ വരാൻ പാടില്ല, അപ്പം തന്നെ ഓടും കേട്ടോ. അപ്പോൾ അങ്ങനെ റൂബിയാണ് ആദ്യം ഓടിച്ചെന്നത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ പപ്പ ഒരു മരിപ്പിന് പോയേക്കണതാണ്. അപ്പോൾ പപ്പയില്ല വീട്ടിൽ. അപ്പോൾ പപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് ആര് വന്നു കഴിഞ്ഞാലും പപ്പ നോക്കുകയും ചെയ്യും. ഇപ്പോൾ എന്തെങ്കിലും ഡെലിവറി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ നമ്മൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒ ടി പി ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ചെന്ന് പറഞ്ഞിട്ട് അത് കളക്ട് ചെയ്തൊക്കെ കൊണ്ടുവന്നു തരും. പപ്പ ഇല്ലെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഓടേണ്ടി വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മൾ പൊളിച്ചെടുത്ത ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, കഴുകി അതൊക്കെ ഒന്ന് തുണിയിലേക്ക് ഇടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ കാറ്റൊക്കെ കൊണ്ട് വൈകുന്നേരം ഒരു സന്ധ്യ നേരത്തെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ടാവും. ആവശ്യത്തിന് വേഗം വേഗം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം തീർന്നു വന്നിട്ടുണ്ട്. ഇനി തേങ്ങ ഇരണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് പണികൾ കഴിയാൻ വേണ്ടിയിട്ട് ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം തീരും. അപ്പോൾ പപ്പ വന്ന് പപ്പ വന്നിട്ട് പിന്നെ പോയ സ്ഥലത്തെ വിശേഷങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പം നമ്മുടെ പപ്പയാണെന്നുണ്ടെങ്കിലും റിച്ചാർഡാണെന്നുണ്ടെങ്കിലും ഇവരുടെ വിശേഷങ്ങളെന്ന് പറയുന്നത് തീരാത്ത വിശേഷങ്ങളാണ്. കാരണം എനിക്കറിയാം, ഞാൻ എൻ്റെ അടുത്ത് നിന്ന് അവർക്ക് പോകാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഇരിക്കാൻ അവർക്ക് ശ്രമിക്കും. അപ്പോൾ ഈ റിപ്പീറ്റ് ചെയ്ത് പറയലും പിന്നെ ഭയങ്കര ബോറായ സംസാരമൊക്കെ ഇരിക്കുള്ളൂ. അത് കേട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്ഷമ വേണം. അത് രണ്ടാളുടെ അങ്ങനെ തന്നെയാണ്. റോജർ പിന്നെ അങ്ങനെയുള്ള സംസാരത്തിന് വരില്ല. പക്ഷേ നമ്മുടെ റയൻ വരും കേട്ടോ. റയൻ കഥ പറച്ചിലുകാരനാണ്. എന്തെങ്കിലും കണ്ട സിനിമയുടെ എന്തെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സിനിമകൾ അങ്ങനത്തെയൊക്കെ സീരീസുകൾ അതിൻ്റെയൊക്കെ കഥ പറയലാണ് പരിപാടി. നമുക്കൊന്നും മനസ്സിലാവില്ല, എങ്കിലും കേട്ടോണ്ടിരിക്കും. അങ്ങനെ നാല് വശത്ത് നിന്ന് നമുക്ക് വെറുപ്പിക്കലുണ്ടെങ്കിൽ അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ സ്വീകരിക്കണത് കേട്ടോ. അപ്പോൾ പപ്പ ചോറെടുത്തോടെ വെച്ചിട്ട് പോലും ഇങ്ങോട്ട് വരാതെ അവിടെ നിന്ന് വർത്താനമാണ് കേട്ടോ. അവിടെ കസേരയുള്ളതുകൊണ്ട് അവിടെ സ്റ്റൂളും മേലെ അങ്ങനെ ഇരിക്കണേ. അപ്പോൾ ഇത്തിരി അവിയലൊക്കെ ഉള്ളതൊക്കെ ഞാൻ എടുത്ത് വെച്ച്, അതുകൊണ്ട് വേറെ പച്ചക്കറിയൊന്നും ഉണ്ടാക്കിയില്ല. അവിയലും മീൻകറിയും കൂടി പപ്പ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്കാണെങ്കിൽ അവിയൽ വാരി തിന്നണം ഭയങ്കര ഇഷ്ടമുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള അവിയൽ ഞാൻ വാരി തിന്നും. ചോറിനെക്കാട്ടി കൂടുതൽ അവിയൽ കഴിക്കും അങ്ങനെയാണ്. അപ്പോൾ അതേ അതെല്ലാം എടുത്ത് വിളമ്പി വെച്ചിട്ടും ആളിങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ ഞാൻ ഏതായാലും ഇല്ലേ ഇവരുടെ സംസാരം കേട്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പണി മുടങ്ങുമെന്നുള്ളത് എനിക്കറിയാം. കാരണം ഇവരുടെ സംസാരവും കഴിഞ്ഞിട്ട് ഇവർ ഇവരുടെ കാര്യവും കണ്ട് വേഗം പോയി കിടക്കെ എന്തെങ്കിലും റെസ്റ്റ് ചെയ്യുകയോ ചെയ്യും. അപ്പം ഞാൻ ഇവരുടെ സംസാരം കേട്ട് നിന്നാൽ ഞാൻ ആരാണ്, ഞാൻ മണ്ടിയായി പോകും. കാരണം എൻ്റെ പണി ഇട്ടിട്ട് പിന്നെ ഞാൻ ഇവരുടെ സംസാരം കഴിയാൻ നേരത്ത് ഇവർ റെസ്റ്റ് ചെയ്യണ സമയത്ത് ഞാൻ തീരാത്ത എൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടും കേട്ടും നമുക്ക് നല്ല പരിചയമുള്ളതുകൊണ്ട് ഞാനതിൻ്റെ ഇടയ്ക്കുള്ള സമയം അപ്പോഴും ഞാൻ പ്രൊഡക്റ്റീവായിട്ട് തന്നെ എടുക്കും. കാരണം അത് വർത്താനം കേട്ടെന്നുമായി എൻ്റെ പണി കഴിഞ്ഞെന്നുമായി. അപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ റിച്ചാർഡ് വന്ന് സംസാരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നിൽക്കും. കാരണം അത് വെറുതെ ആ സമയം നഷ്ടപ്പെടുത്തിയാൽ എനിക്ക് തന്നെ സത്യത്തിലൊരു വിഷമമാണ്, ഏയ് എത്ര നേരമാണ്. പിന്നെയാണെങ്കിൽ എനിക്കങ്ങനെ ഇരിക്കണത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം ഒന്നാമത് നമുക്ക് ഇരുന്നിരുന്ന് വരുമ്പോഴത്തേക്കാണ് പൈൽസിൻ്റെ രോഗങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നാൽ തന്നെ ഞാൻ ചാടി എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകും. എനിക്ക് അങ്ങനെയാണ്.
ഇരിക്കലെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, ഒരു ഭയപ്പാട് വരും. ഏ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈൽസിൻ്റെ രോഗമൊക്കെ വരും, അങ്ങനെ ഒരു ചിന്തയിൽ ഞാൻ വേഗം എഴുന്നേറ്റ് പോകും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇരുന്നൊന്നും ഞാൻ കേൾക്കൂല, ഞാനിങ്ങനെ ഓടി നടന്നും എൻ്റെ ജോലികളും ചെയ്യും. പപ്പ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പപ്പക്കും തൃപ്തി, പറഞ്ഞ് തീർത്തെന്നുള്ള തൃപ്തി, എൻ്റെ ജോലിയും കഴിഞ്ഞെന്നുള്ള തൃപ്തി എനിക്കും. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് എങ്ങനെയുണ്ട് എന്ന് ഇടയ്ക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഗ്യാസ് സ്റ്റവ് അടിപൊളിയാണ്. അയ്യോ, ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ല പെർഫോമൻസ് ഉള്ളൊരു സ്റ്റൗവാണ്. നമ്മളുടെ ഈ സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ടാണ് നമ്മൾ നാല് ബേർണറുള്ളത് എടുക്കാത്തത്. ഇപ്പം ഈ ഒരു മോഡൽ നമ്മൾക്കിവിടെ വെക്കാൻ പറ്റിയത് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഫാബ്രിൻ്റെ ഉള്ള നമ്മൾ ഉപയോഗിക്കണത്. അപ്പോൾ ആ ഒരു മോഡൽ ഈ അളവിന് പറ്റിയത് ഇങ്ങനെയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് എടുത്തത്. അപ്പോൾ അടുത്തടുത്ത് ഈ ബർണറുള്ളത് ബുദ്ധിമുട്ടല്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾക്കത് ചെയ്ത് ചെയ്ത് അതിന് പറ്റിയ പാത്രങ്ങൾ അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കണം. പിന്നെ ഞാനവിടെ തുണി കഴുകാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് രണ്ട് ബാച്ച് കഴുകിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും ചെന്ന് നോക്കണം, അത് ഏകദേശം തീർന്ന് വരണുണ്ട്, അതെടുത്ത് വിരിക്കണം. അപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇപ്പം എത്ര നേരം ഈ പപ്പ ഇരുന്നിട്ട് സംസാരിക്കണം എന്നുള്ളത്. അപ്പോൾ ഈ സംസാരം കേട്ട് ഞാനിവിടെ നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇതൊന്നും രണ്ടും ദിവസമല്ല, എല്ലാ ദിവസവും ഉള്ളതാണ്. എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ സകല വിശേഷം പപ്പ എൻ്റെ അടുത്ത് പറയും ഇരുന്നിട്ട്. അപ്പം അത് ഒരു ഭാഗ്യം തന്നെയാണ്, അതിന് ഒരു ഒരു സംശയവുമില്ല. പക്ഷേ എങ്കിലും നമ്മളുടെ കാര്യങ്ങളും നടക്കണം, സംസാരം കേൾക്കുകയും ചെയ്യണം. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച്. അപ്പോൾ ഇത് കാണുന്ന ചിലപ്പോഴൊക്കെ ഇങ്ങനെ കമൻസ് പറയും, എന്താണ് ചേച്ചി പപ്പയുടെ കൂടെ ഇരുന്നിട്ടൊന്നും സംസാരം കേൾക്കരുതെന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്, കുറേ നാളങ്ങനെ കേട്ടിട്ടുണ്ട്. ഇപ്പം പപ്പ സ്ഥിരമായി നാട്ടിൽ നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മിങ്ങനെ ഓടിക്കൊണ്ട് കേൾക്കാൻ തുടങ്ങിയത്. പണ്ടൊക്കെ പപ്പ ഇടയ്ക്കല്ലേ വരണ, ആ സമയത്ത് പപ്പയുടെ കൂടെ തന്നെയാണ് ഞാനിരിക്കണത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പപ്പ സമ്മതിക്കൂല. പക്ഷേ ഇപ്പം ആ കാലഘട്ടം മാറി, നമ്മളുടെ മക്കൾ വലുതായി, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ മാറി. ഓരോ കാലഘട്ടത്തിലും ഓരോ തരം ജീവിതങ്ങൾ വരും. അപ്പം അതിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാഷിങ് കഴിഞ്ഞ് ആ തുണിയൊക്കെ എടുത്തിട്ട് ഇനി വിരിച്ചിടണം. പഴയിൽ കിടക്കുന്ന കുറച്ച് തുണികൾ മടക്കാനുണ്ട്. പിന്നെ നമ്മളുടെ റയൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അവന് സുഖമാണോ? അവന് വളരെ സുഖമാണ്. ഒരു റിസോർട്ടിലാണ് അവർ താമസിക്കുന്നത് കേട്ടോ. കോളേജിലേക്ക് ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് പോയി പിന്നെ തിരിച്ച് ഈ റിസോർട്ടിലേക്ക് വന്നിട്ടാണ്. അതെന്തോ ബസ്സിലൊക്കെയാണെന്ന് തോന്നുന്നു വന്നത്. അപ്പോൾ കുറച്ച് പത്ത് സ്റ്റുഡൻസ് അങ്ങനെ എത്രയോ പേരാണ് ഉള്ളത്. അപ്പോൾ അവർ ഒന്നിച്ചൊരു റിസോർട്ടൊക്കെ എടുത്തിട്ട് അവിടെയാണ് താമസിക്കണത്. പിന്നെ നമ്മുടെ റിച്ചാർഡിൻ്റെ കാര്യം റിച്ചാർഡിൻ്റെ കാര്യം റിച്ചാർഡിന് ആദ്യം ഒരു ഡേറ്റ് എമർജൻസി ജോയിനിങ് എന്ന് പറഞ്ഞിട്ട് തന്നത് ഡിലേ വന്നിട്ട് അടുത്തൊരു ഡേറ്റ് പറഞ്ഞത് അതും ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ ഷിപ്പിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ റൂട്ട് മാറ്റുകയോ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഡിലേ വരും. അപ്പോൾ റിച്ചാർഡ് മാത്രമല്ല പോകാൻ നിൽക്കുന്നത്, ഒമ്പത് പേര്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒമ്പത് പേരാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ റിച്ചാർഡും വേറെ രണ്ട് ഓഫീസേഴ്സ്, അങ്ങനെ മൂന്ന് ഓഫീസർമാർ മാത്രമാണ് വീട്ടിൽ വെയിറ്റിങ്ങിൽ നിൽക്കുന്നത് ഞാൻ പറഞ്ഞു. ബാക്കി ആറ് പേര് മുംബൈയിൽ തന്നെ ഇപ്പോഴും നിൽക്കണേണ്. കാരണം അത് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ജോയിനിങ് വന്നു കഴിഞ്ഞാൽ അവർക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കൊണ്ട് ബോംബെയിൽ തന്നെ അവരെ നിർത്തിയേക്കുന്നതാണ്. ഇപ്പോൾ റിച്ചാർഡിന് കുഴപ്പമില്ല, വീട്ടിൽ നിന്നാൽ മതി. ഏതായാലും ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം തൂക്കം കുറയുകയും ചെയ്യട്ടെ. അപ്പോൾ അതും നടക്കുന്നുണ്ട്. ജിമ്മിൽ പോക്ക് നിർത്തിയതായിരുന്നല്ലോ, എമർജൻസി ജോയിനിങ് എന്ന് പറഞ്ഞിട്ട് വേഗം നിർത്തിയതായിരുന്നു. പക്ഷേ അതിൻ്റെ ഡേറ്റ് ഇങ്ങനെ രണ്ട് തവണ ഇപ്പം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ജിം കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ദേ വൈകുന്നേരം നമ്മൾ ചായയൊക്കെ ഇട്ട്, പിന്നെ കടിക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് വെറുതെ ചായ കുടിച്ച്. പഴമുണ്ട് എങ്കിലും പഴമൊന്നും എടുത്തില്ല. സ്നാക്സൊക്കെ എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തേക്ക് ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കണം. റിച്ചാണ് ചപ്പാത്തിയും സിക്സ്റ്റി ഫൈവും കൂടി കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഒരു ചപ്പാത്തി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഉണങ്ങിയതൊക്കെ എടുത്തിട്ട് വേഗം വെച്ച് ഇപ്പോൾ ഇനി പ്രാർത്ഥനയുടെ സമയം, പ്രാർത്ഥന കഴിയണ സമയത്ത് റിച്ചാർഡ് എത്തും. ഏകദേശം ഒരു ഏഴരയോടുകൂടിയാണ് റിച്ചാർഡ് വരണത്. അഞ്ചര മണി അല്ലെങ്കിൽ അഞ്ച് മണിക്കൊക്കെ പോകും. പിന്നെ അവിടെ ജിമ്മിൽ ചിലപ്പോൾ ഇത്തിരി വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. ഓരോ മെഷീൻ ഓരോരുത്തർ യൂസ് ചെയ്ത് ക്യൂവിൽ നിൽക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഏകദേശം ഒരു ഏഴര മണി, ചില സമയത്ത് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് റിച്ചാർഡ് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു ബോക്സിനകത്ത് അത്യാവശ്യം വേണ്ട പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളെല്ലാം ഒന്നിച്ച് വേപ്പിലടക്കം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ഇത് തുറന്നു കഴിഞ്ഞാൽ വേഗം എടുക്കാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും ഒരു എണ്ണത്തിൽ തന്നെ. പിന്നെ പച്ചമുളക് ഇത്തിരി കൂടുതൽ മേടിച്ചിട്ട് അത് എടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് സെപ്പറേറ്റ് ഞാൻ മാറ്റി. ഇതിപ്പോൾ വേണ്ട, അത്യാവശ്യത്തിന് നമ്മൾ മറ്റേതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതലുള്ള വേപ്പിലയും കൂടി അതിനകത്തേക്ക് വെച്ച്, അപ്പോൾ ഫ്രഷ് വേപ്പില ആയതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടാവില്ല, പച്ചമുളകിൻ്റെ കൂട്ടത്തിൽ ഇരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതെല്ലാം എടുത്ത് അകത്തേക്ക് വെച്ച് ഇങ്ങനെ എടുത്ത് വെക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടിയാൽ ഞാൻ ചെയ്തിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എല്ലാം ഒതുക്കി ഒക്കെ വെക്കണത്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ ഇടക്കാണ് ചായ തിളപ്പിച്ചത് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ ചായ തിളപ്പിച്ച് ഇത്തിരി നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇത് തേയിലൊക്കെ ഒന്ന് താന്ന് കഴിയുമ്പോഴത്തേക്കും അതൊന്നെടുത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഒരു അഞ്ച് ഒരു കപ്പ് പൊടിക്കുള്ള ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ട് പരത്തി, അതുപോലെ മൈദയൊന്നും തൂവാതെ എണ്ണ ഇട്ടിട്ട് തന്നെ പരത്തിയെടുത്തിട്ടാ. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ മുഴുവൻ വീണ്ടും തുടക്കണം ഞാൻ. അതിൻ്റെ ഒരു മടിയിൽ നമ്മളെല്ലാം ക്ലീൻ ചെയ്തിട്ടേക്കണേ.
ഈ മൈദ.
മൈദപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അവിടെ മുഴുവൻ പറക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും തുടക്കാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ മടിയിൽ ഞാനിങ്ങനെ ചെയ്താണ്. പക്ഷേ മൈദപ്പൊടി ഇട്ടാലേ നന്നായിട്ട് പരത്തി വലുതാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് വേറൊരു സത്യം. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയണ്, തിങ്കളാഴ്ച മുതൽ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ടാകും, ലോങ് വീഡിയോ ഉണ്ടാകും. ലോങ് വീഡിയോയിലെ കാര്യങ്ങൾ തന്നെയാണ് ഷോർട്ട് വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിലും ഷോർട്ട് വീഡിയോക്ക് വേണ്ടി വേറെ വീഡിയോയാണ് ഞാൻ എടുക്കുന്നത്. അതിനകത്തുള്ള ആ ഒരു മെനുവൊക്കെ ആയിരിക്കുള്ളൂ കാണിക്കണമെന്ന് മാത്രം. അപ്പം ഇനി നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.